തുവ്വൂർ പഞ്ചായത്തിലെ പഴക്കം ചെന്ന പൊതുക്കുളം നവീകരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂവപ്പുറത്തെ കരുവൻപൂളക്കുളമാണ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 18.57 ലക്ഷം രൂപ ചിലവിൽ നവീകരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
തുവ്വൂർ പഞ്ചായത്തിലെ തന്നെ 100-ലധികം വർഷം പഴക്കമുള്ള പൊതുകുളമാണ് കൂവപ്പുറത്തെ കരുവാൻപോളക്കുളം. ഒരു കാലത്ത് കൂവപ്പുറത്തിന്റെ കാർഷിക ആവശ്യങ്ങൾക്കും പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങൾ കുളിക്കുന്നതിനും ആശ്രയിച്ചിരുന്നത് ഈ കുളമാണ്. ഏത് വേനലിലും സമൃദ്ധമായി വെള്ളം ഉണ്ടാകാറുള്ള കുളം വർഷങ്ങളായി ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 30 സെന്റ് ഭൂമിയിലാണ് കുളമുള്ളത്.
ആണ് നമ്മളിന്നിവിടെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത കരുവാൻപുള കുളം എന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് ഈ കുളം. നൂറ്റാണ്ട് തലമുറകൾ, രണ്ട് മൂന്നോളം തലമുറകൾ ഈ കുളം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല.
കുളം സംരക്ഷിക്കുന്നതിനായി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18.57 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സംരക്ഷണ ഭിത്തി, ചുറ്റുമതിൽ, ആഴം കൂട്ടൽ തുടങ്ങി കുളത്തിന്റെ സമ്പൂർണ്ണ നവീകരണമാണ് പദ്ധതിയിൽ ഉൾപ്പെടുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ായിരുന്ന കന്നുകാലികളടക്കം കുളിപ്പിച്ചിരുന്ന ഒരു കുളമായിരുന്നു ഇത്. ഈ ഒരു കുളം സംരക്ഷിച്ചു കൊണ്ടുവന്നാൽ നമുക്കറിയാം, നമ്മളെ ചുറ്റുമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കുവാനും അതുപോലെ തന്നെ ഒരു ജലസ്രോതസ്സായിട്ട് തന്നെ ഭാവിയിൽ ഇതിനെ, ഈ ഒരു കുളത്തെ നമുക്ക് ആക്കി മാറ്റാൻ തന്നെ കഴിയും. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ TA Jaleel, K Subaida, NP Nirmala, അംഗം സാലിം ബാപ്പുട്ടി, P Kunheethu, P Moideen, Payyanadan Moideen, Payyanadan Muhammad, Pottengadan Vappu, Kuttiman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.